ജൂൺ 19 വായനാ ദിനവുമായി ബന്ധപ്പെട്ട പ്രധാന ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്നാണ് ലോക പുസ്തക ദിനം? ഉത്തരം ഏപ്രിൽ 23. ബഷീറിന്റെ ആത്മകഥയുടെ പേര്? ഉത്തരം ഓർമ്മയുടെ അറകൾ. അക്ഷരനഗരം എന്നറിയപ്പെടുന്ന കേരളത്തിലെ പട്ടണം? ഉത്തരം കോട്ടയം. കേരളത്തിലെ ആദ്യത്തെ വായനശാല ഏതാണ്? ഉത്തരം ദേശസേവിനി ഗ്രാമീണ വായനശാല. എന്നാണ് കേരള ഗ്രന്ഥശാല ദിനം? ഉത്തരം സെപ്റ്റംബർ 14. കേരളത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ആര്? ഉത്തരം ജോസഫ് മുണ്ടശ്ശേരി. കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം ഏത്? ഉത്തരം തൃശൂർ. മലയാള ഭാഷയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. ആർക്കാണ് 2022-ലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത്? ഉത്തരം സേതു. ഒരാളുടെ ജീവിതകഥ അയാൾ തന്നെ എഴുതുന്നതിന് പറയുന്ന പേര്? ഉത്തരം ആത്മകഥ. എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ ആരുടെ ആത്മകഥയാണ്? ഉത്തരം ഗാന്ധിജി. PN പണിക്കരുടെ അച്ഛന്റെ പേര് എന്താണ്? ഉത്തരം ഗോവിന്ദപിള്ള. PN പണിക്കരുടെ അമ്മയുടെ പേര്? ഉത്തരം ജാനകിയമ്മ.
PN Panicker ജന്മനാട്ടിൽ സ്ഥാപിച്ച വായനശാലയുടെ പേര്? ഉത്തരം സനാതനധർമ്മം. ഏത് വർഷം മുതലാണ് ജൂൺ 19 ദേശീയ വായനാ ദിനമായി ആചരിക്കാൻ തുടങ്ങിയത്? ഉത്തരം 2017 മുതൽ. വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയും ഇത് പറഞ്ഞത് ആരാണ്? ഉത്തരം കുഞ്ഞുണ്ണി മാഷ്. ആദ്യമായി മലയാള ലിപി അച്ചടിച്ച ഗ്രന്ഥം ഏത്? ഉത്തരം ഹോർത്തൂസ് മലബാറിക്കസ്. മഹാകവി ജി ശങ്കരക്കുറുപ്പിന്റെ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച കവിതാ സമാഹാരം ഏത്? ഉത്തരം ഓടക്കുഴൽ. ചിത്രയോഗം എന്ന മഹാകാവ്യം എഴുതിയത് ആര്? ഉത്തരം വള്ളത്തോൾ. രമണൻ എന്ന പ്രശസ്ത കാവ്യം എഴുതിയത് ആര്? ഉത്തരം ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്ന മലയാള സാഹിത്യകാരൻ ആര്? ഉത്തരം വൈക്കം മുഹമ്മദ് ബഷീർ. അഗ്നിച്ചിറകുകൾ എന്ന പുസ്തകം എഴുതിയത് ആര്? ഉത്തരം ഡോക്ടർ APJ Abdul Kalam. ആരാണ് തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ്? ഉത്തരം കുഞ്ചൻ നമ്പ്യാർ. ചെമ്മീൻ എന്ന കൃതി ആരുടേതാണ്? ഉത്തരം തകഴി ശിവശങ്കരപ്പിള്ള. എത്ര പേർക്കാണ് മലയാളത്തിൽ നിന്ന് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്? ഉത്തരം 6 പേർക്ക്. രവീന്ദ്രനാഥ ടാഗോറിന്റെ നോബൽ സമ്മാനം ലഭിച്ച കൃതി ഏത്?
ഉത്തരം ഗീതാഞ്ജലി. കുറ്റിപ്പെൻസിൽ എന്ന കൃതി ആരുടേതാണ്? ഉത്തരം കുഞ്ഞുണ്ണി മാഷ്. ലോകത്തിലെ പ്രാചീന സാഹിത്യം എന്നറിയപ്പെടുന്നത് ഏത്? ഉത്തരം ഗ്രീക്ക് സാഹിത്യം. ആരാണ് ആരാച്ചാർ എന്ന പ്രശസ്ത നോവൽ രചിച്ചത്? ഉത്തരം KR Meera. Balamurali എന്ന തൂലികാ നാമത്തിൽ അറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ONV Kurup. എവിടെയാണ് എഴുത്തച്ഛൻ സ്മാരകം സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം തുഞ്ചൻ പറമ്പ്. എത്ര രൂപയുടെ തപാൽ സ്റ്റാമ്പാണ് PN പണിക്കരുടെ ഓർമ്മയ്ക്കായി 2004 ജൂൺ 19-ന് പുറത്തിറക്കിയത്? ഉത്തരം 5 രൂപയുടെ. 2024 എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് ആര്? ഉത്തരം NS Madhavan. കേരളത്തിന്റെ ഔദ്യോഗിക ഭാഷ ഏതാണ്? ഉത്തരം മലയാളം. എന്നാണ് കേരള ഗ്രന്ഥശാല ദിനമായി ആചരിക്കുന്നത്? ഉത്തരം സെപ്റ്റംബർ 14. തിരുവിതാംകൂർ ലൈബ്രറി അസോസിയേഷന്റെ മുദ്രാവാക്യം എന്താണ്? ഉത്തരം വായിച്ചു വളരുക. കേരള ഗ്രന്ഥശാലാ സംഘം ഇപ്പോൾ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ഉത്തരം കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ. രാജ്യങ്ങളിൽ നിരോധിക്കപ്പെടുന്ന പുസ്തകങ്ങൾ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം റെഡ് ബുക്ക്.